കരങ്ങളിലേക്ക് നമ്മളെ തന്നെ ഒരു നിമിഷം സമർപ്പിച്ചു കൊടുത്തുകൊണ്ട് ചേർന്ന് നമ്മുടെ കർത്താവിനെ സ്തുതിച്ച് നമുക്ക് കർത്താവിനെ മഹത്വപ്പെടുത്താം. നൂറ്റി പതിനെട്ടാം സങ്കീർത്തനത്തും സങ്കീർത്തനമാണ് ഇന്ന് പകൽ വായിക്കുവാൻ കർത്താവ് നമുക്ക് നൽകി തന്നത്. നിയോഗത്താൽ, ദൈവനിയോഗത്താൽ ഈ സങ്കീർത്തനം ഇന്ന് പകൽ വായിക്കുമ്പോൾ കർത്താവിൻ്റെ വലിയ സാന്നിധ്യം നമ്മുടെ നടുവിലുണ്ട്. അതിനകത്തുനിന്നുള്ള ദൂതുകൾ നമ്മളെ ബലപ്പെടുത്തുന്നതാകട്ടെ, നമ്മളെ ധൈര്യപ്പെടുത്തുന്നതാകട്ടെ എന്ന് പ്രത്യേകമായി പ്രാർത്ഥിക്കുന്നു. ഇരുപത്തിയൊൻപത് വാക്യങ്ങളുള്ള ഈ സങ്കീർത്തനം ഒരു മശിഹ സങ്കീർത്തനമാണ്. ഇതാരാണ് എഴുതിയെന്ന് ഇതിൻ്റെ തലക്കെട്ടിൽ നമ്മൾ കാണുന്നില്ലെങ്കിലും ഈ വാക്യത്തിനകത്തെ ആശയങ്ങൾ നോക്കിയാൽ ഇത് ദാവീദാണ് ഈ സങ്കീർത്തനം രചിച്ചത് എന്ന് നമുക്ക് മനസ്സിലാകും. ഇതിലെ വിഷയം ഒരളവോളം ദാവീദ് തന്നെയാണ്. ദൈവം അവനെ തലവനായി ഉയർത്തിയെങ്കിലും ദേശവാസികൾ അവനെതിരായി നിൽക്കുകയും അവനെ എതിർക്കുകയും അവനെ ഉപേക്ഷിക്കുകയും ചെയ്തു. എന്നാൽ വിശ്വാസത്തോടെ അവൻ യുദ്ധത്തിന് പോകുകയും യുദ്ധം ജയിച്ച് താൻ മടങ്ങി വരികയും ചെയ്തപ്പോൾ ആ വിജയം ആഘോഷിക്കുവാനും സ്തോത്രയാഗങ്ങളെ അർപ്പിക്കാൻ ആലയത്തിൽ കടന്നു വരുന്നതുമായി ഇതിനകത്ത് വിവരിച്ചിട്ടുണ്ട്. ആ ഭാഗങ്ങൾ വായിക്കുമ്പോൾ, ആ വാക്യങ്ങൾ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലായി മനസ്സിലാക്കുവാനായിട്ട് കഴിയും. ദാവീദിനെ എല്ലാവരും തള്ളിക്കളഞ്ഞൊരു സ്ഥാനത്ത്, എല്ലാവരും ഉപേക്ഷിച്ച് കളഞ്ഞൊരു സ്ഥാനത്ത് നിന്നും ദൈവം അവനെ ചേർത്ത് പിടിക്കുന്നത് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അവൻ ഒറ്റയ്ക്ക് നിന്നും ദൈവസന്നിധിയിൽ താൻ നിൽക്കുമ്പോഴും ദൈവാലയത്തിലേക്ക് വന്ന് വിജയത്തെ ആഘോഷിക്കുന്ന സ്ത്രോ സ്തോത്രയാഗങ്ങളെ അർപ്പിക്കുന്നത് നമുക്കവിടെ കാണാൻ കഴിയുന്നുണ്ട്. ഒരു ദൈവം ഒരു മനുഷ്യനെ ഉയർത്തുമ്പോൾ, ദൈവം ഒരു മനുഷ്യനെ മാനിക്കുമ്പോൾ, എന്നാൽ മനുഷ്യൻ ദൈവ ആ ദൈവം മനുഷ്യനെ ഉയർത്തുമ്പോൾ മനുഷ്യനെല്ലാം ജനത്തെ താഴ്ത്തിക്കെട്ടുന്ന ഒരു സാഹചര്യമാണ് ലോകപ്രകാരം നമ്മൾ നോക്കുമ്പോൾ കാണുന്നത്. ഒരു മനുഷ്യൻ ദൈവത്താൽ ഉയർത്തപ്പെടുമ്പോൾ, മാനിക്കപ്പെടുമ്പോൾ മറ്റുള്ളവർ അവനെ അടിച്ചു താഴ്ത്തുന്ന ഒരു സാഹചര്യമാണ് നമ്മൾ കാണുന്നത്. ഇതിൻ്റെ ആറാം വാക്യത്തിൽ ഇങ്ങനെ നമ്മൾ കാണുന്നുണ്ട്: യഹോവ എൻ്റെ പക്ഷത്തുണ്ട്, ഞാൻ പേടിക്കയില്ല, മനുഷ്യൻ എന്നോട് എന്ത് ചെയ്യും? ദാവീദ് പറയുകയാണ്, യഹോവ എൻ്റെ പക്ഷത്തുണ്ട്, അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യില്ല, ഞാൻ പേടിക്കത്തില്ല, മനുഷ്യൻ എന്നോട് എന്ത് ചെയ്യും? ഇന്ന് പകൽ ഈ സഭായോഗത്തിനകത്ത്, ഈ വചനത്തിനകത്തൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നൊരു ദൂതുണ്ട്. നമുക്ക് ഒന്നിച്ച് പറയാൻ കഴിയണം, യഹോവ എൻ്റെ പക്ഷത്തുണ്ട്. ഇന്ന് പകൽക്കാലം നമുക്ക് ചേർന്ന് പറയാൻ കഴിയണം, ദൈവം എൻ്റെ പക്ഷത്തുണ്ട്, അതുകൊണ്ട് ഞാൻ പേടിക്കത്തില്ല. ദാവീദ് പറയുക, ദൈവം എൻ്റെ പക്ഷത്തുള്ളത് കൊണ്ട് ഞാൻ ഭയപ്പെടത്തില്ല. എൻ്റെ ജീവിതത്തിൽ ആരെല്ലാം എന്നെ തള്ളിക്കളഞ്ഞാലും, ആരെല്ലാം എന്നെ ഉപേക്ഷിച്ച് കളഞ്ഞാലും, ആരെല്ലാം എനിക്കെതിരായി വന്നാലും, എത്ര ശത്രു സൈന്യം എനിക്ക് നേരെ ചീറിയടുത്താലും ഞാൻ ഭയക്കത്തില്ല. കാരണം ദൈവം എൻ്റെ പക്ഷത്തുള്ളത് കൊണ്ട് ഞാൻ ഭയപ്പെടത്തില്ല. ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം, സർവശക്തനായ ദൈവം നമ്മുടെ സംരക്ഷകനായി നമ്മളോട് കൂടെയുള്ളപ്പോൾ ദുർബലരായ ഈ മനുഷ്യരെ ഈ ലോകത്തിൽ നമ്മൾ ഭയപ്പെടേണ്ട കാര്യമില്ല. ഏതെങ്കിലും വിഷയത്തിനകത്ത് ഭാരപ്പെടുന്ന ജനം ഇതിനകത്തുണ്ടെങ്കിൽ ഇന്ന് പകൽ ഞാൻ ഉറപ്പോടെ പറയുക, ദൈവം നമ്മുടെ പക്ഷത്തുണ്ടെങ്കിൽ ആ ദൈവം സർവശക്തനായ ദൈവമാണ്.
സർവശക്തനായ ദൈവം നമ്മുടെ സംരക്ഷകനായി നമ്മോട് കൂടെയുള്ളപ്പോൾ ഈ ലോകത്തെ നമ്മൾ ഭയപ്പെടേണ്ട. ഈ ലോകത്തിൽ ദുർബലരായ മനുഷ്യരെ നമ്മൾ ഭയപ്പെടേണ്ട. അതുകൊണ്ട് ദാവീദ് പറഞ്ഞത്, ആ യഹോവ എൻ്റെ പക്ഷത്തുണ്ട്, ഞാൻ പേടിക്കത്തില്ല. യോശുവ ഒന്നാം അധ്യായം അഞ്ചാം വാക്യത്തിൽ ഇങ്ങ ഇപ്രകാരം യോശുവയോട് പറയുകയാണ്, നിന്റെ ജീവകാലത്തൊരിക്കലും ഒരു മനുഷ്യനും നിന്റെ നേരെ എന്ത് ചെയ്യുകയില്ല, നിൽക്കത്തില്ല. Praise the Lord. കർത്താവ് പറയുക, നിന്റെ ജീവകാലത്തൊരിക്കലും ഒരു മനുഷ്യനും നിന്റെ നേരെ നിൽക്കില്ല. ഞാൻ മോശയോട് കൂടെ ഇരുന്നത് പോലെ നിന്നോട് കൂടെയും ഇരിക്കും. ഇന്ന് പകൽ ഏ വിശ്വാസത്തോടെ പറയണം, ദൈവം എന്നോട് കൂടെയുണ്ട്. മോശയോട് കൂടെ ഇരുന്നത് പോലെ, ദാവീദിനോട് കൂടെ ഇരുന്നത് പോലെ ആ ദൈവം എന്നോട് കൂടെയുണ്ട്. അതുകൊണ്ട് ഒരു മനുഷ്യനും എൻ്റെ നേരെ നിൽക്കത്തില്ല. നിനക്ക് ജീവനുള്ളിടത്തോളം കാലം ദൈവം നിന്നോട് കൂടെയുണ്ടെങ്കിൽ, ദൈവം സർവശക്തനായ ദൈവം നിന്റെ സംരക്ഷകനായി നിന്നോട് കൂടെയുണ്ടെങ്കിൽ ഒരു ശക്തികളും നിനക്കെതിരെ നിൽക്കത്തില്ല. വീഴ്ത്തിക്കളയാനൊക്കെ ശത്രു ശ്രമിച്ചെന്ന് വരാം, തകർത്ത് കളയാനൊക്കെ ശത്രു ശ്രമിച്ചെന്ന് വരാം. അല്ല, എന്നാൽ ദാവീദ് പറയുക, യഹോവ എൻ്റെ പക്ഷത്തുണ്ട്. പതിമൂന്നാം വാക്യം വായിക്കുമ്പോൾ നമ്മൾ കാണുന്നു, ഞാൻ വീഴുവാൻ തക്കവണ്ണം നീ എന്നെ തള്ളി, എങ്കിലും യഹോവ എന്നെ സഹായിച്ചു. അവിടെ പറയുക, ഞാൻ വീഴുവാൻ തക്കവണ്ണം എന്ത് ചെയ്തു? നീ എന്നെ തള്ളി. Praise the Lord. ഇവിടെ നീ എന്ന് ഉദ്ദേശിച്ചിരിക്കുന്ന പദം, അല്ലെങ്കിൽ നീ എന്ന് ഉദ്ദേശിച്ചിരിക്കുന്ന കാര്യം വ്യക്തിപരമായി പറയുക, ഞാൻ വീഴുവാൻ തക്കവണ്ണം നീ എന്നെ തള്ളി. അല്ല, എന്താണെന്നറിയാം? അതിന്റെ പത്താം വാക്യം വായിക്കുമ്പോൾ അറിയും, സകല ജാതികളും എന്നെ ചുറ്റി വളഞ്ഞു, യഹോവയുടെ നാമത്തിൽ ഞാൻ അവരെ ഛേദിച്ചു കളഞ്ഞു. സങ്കീർത്തനക്കാരനെ ആക്രമിക്കുന്ന ഒരു പറ്റം, ഹല്ലേലൂയ, ആക്രമികളെ കുറിച്ചാണ്, അല്ലെങ്കിൽ ഒരു ഒരു പറ്റം ജാതികളെ കുറിച്ച് പറയുകയാണ്, ഞാൻ വീഴുവാൻ തക്കവണ്ണം നീ എന്നെ തള്ളി, സകല ജാതികളും എന്നെ ചുറ്റി വളഞ്ഞു. കണ്ടോ? Praise the Lord. പതിനൊന്നാം വാക്യം പറയുക, അവർ എന്നെ വളഞ്ഞു, അതേ അവർ എന്നെ വളഞ്ഞു, യഹോവയുടെ നാമത്തിൽ ഞാൻ അവരെ ഛേദിച്ചു കളഞ്ഞു. പന്ത്രണ്ടാം വാക്യം, അവർ തേനീച്ച പോലെ എന്നെ ചുറ്റി വളഞ്ഞു, മുൾത്തി പോലെ അവർ കെട്ടുപോയി, യഹോവയുടെ നാമത്തിൽ ഞാൻ എന്ത് ചെയ്തു? ഞാൻ അവരെ ഛേദിച്ചു കളഞ്ഞു. ഈ ആക്രമണങ്ങളെ പറ്റിയാണ് നീ എന്ന് വ്യക്തിപരമായി സങ്കീർത്തനക്കാരൻ അവിടെ ഉദ്ദേശിച്ചിരിക്കുന്നത്. വീഴുവാൻ തക്കവണ്ണം നീ എന്നെ തള്ളി എന്ന് പറഞ്ഞാൽ കേവലം ഒരു തള്ളൽ മാത്രമല്ല, നീ നശിച്ചു പോണം, നീ തകർന്നു പോണം എന്ന ചിന്താഗതിയോടെ ശത്രു നിന്നെ തള്ളിയതാ. എന്നാൽ ഇന്ന് പകൽ ഒരു ഒരു കാര്യം ഓർക്കണം, നീ ഒരിക്കലും രക്ഷപ്പെടരുതെന്ന് കരുതി നിന്റെ ചുറ്റുപാടിൽ നിന്ന് ചിലര് നിന്നെ തള്ളിക്കളഞ്ഞിട്ടുണ്ട്, നിന്നെ തകർത്തു കളഞ്ഞിട്ടുണ്ട്. ജാതികൾ തനിക്കെതിരെ തേനീച്ച പോലെ തന്നെ ആക്രമിച്ചു. എന്നാൽ ദാവീദ് പറയുക, അവർ യഹോവയുടെ നാമത്തിൽ ഞാൻ അവരെ ഛേദിച്ചു കളഞ്ഞു. ഇന്ന് പകൽക്കാലം ഓർക്കണം, തേനീച്ചയുടെ ആക്രമണം എന്ന് പറയുന്നത് ഒരു സിംഹം ആക്രമിച്ചാൽ അത് ഒരു സൈഡിൽ കൂടെ മാത്രമേ വരത്തുള്ളൂ. അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ആക്രമിച്ചാൽ അത് നമുക്ക് കാണാൻ തക്കതായ നിലയിലെ ആ ആക്രമണം നമുക്കെതിരെ കടന്നു വരത്തുള്ളൂ. ഇവിടെ സങ്കീർത്തനക്കാരൻ പറയുകയാണ്, പ്രൈസ് the Lord, അവർ തേനീച്ച പോലെ എന്നെ ചുറ്റി വളഞ്ഞു. തേനീച്ച ഒരിക്കലും ഒരു ഭാഗത്തു നിന്നോ ഒരു വശത്തു നിന്നോ മാത്രമല്ല വരുന്നത്, അത് നാനാ വശത്തു നിന്നും ചീറി അടുത്ത് നമ്മളെ കുത്തിക്കളയാനായിട്ട്, നശിപ്പിച്ച് കളയാനായിട്ട് അടുത്തു വരികയാണ്. എന്നിട്ട് ഇവിടെ സങ്കീർത്തനക്കാരൻ പറയുകയാണ്, ആ ഒരാക്രമണത്തിൽ നിന്നും സകല ജാതികളും നാനാ വശത്തു നിന്നും നിനക്കെതിരെ കടന്നു വന്നാലും ദാവീദ് പറയുക, യഹോവയുടെ നാമത്തിൽ ഞാൻ അവരെ എന്ത് ചെയ്തു? ഛേദിച്ചു കളഞ്ഞു. ഇന്ന് പകൽ എത്ര ആക്രമണങ്ങൾ നിനക്കെതിരെ കടന്നു വന്നാലും, ശത്രു സൈന്യത്തിന്റെ എത്ര വലിയ പ്രതിസന്ധികൾ നിന്റെ നേരെ വന്നാലും ഇന്ന് പകൽ പറയണം, ആലെ അവർ വീഴുവാൻ തക്കവണ്ണം എന്നെ തള്ളിയെങ്കിലും ഇന്ന് പകൽ യഹോവയുടെ നാമത്തിൽ ഞാൻ ചിലതിനെ ഛേദിച്ചു കളയുക. ഇതിനകത്ത് നിൽക്കുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്കെതിരെ വരുന്ന തേനീച്ച കൂട്ടം പോലെ ചുറ്റി വളഞ്ഞാക്രമിക്കുന്ന പിശാചിന്റെ ചില പ്രവർത്തികൾ നിനക്കെതിരെ കടന്നു വരുമ്പോൾ ഇന്ന് പകൽ പറയണം, യഹോവയുടെ നാമത്തിൽ ഞാൻ അതിനെ ഛേദിച്ചു കളയുക. യഹോവയുടെ നാമത്തിൽ ഞാൻ അതിനെ തകർത്തു കളയുക. യഹോവയുടെ നാമത്തിൽ ഞാൻ അതിനെ എതിരെ വരികയോ. ദാവീദ് ഒരിക്കൽ ഗോലിയാത്തിനോട് പറഞ്ഞു, നീ നിന്ദിച്ച സൈന്യങ്ങളുടെ ദൈവമായി യഹോവയുടെ നാമത്തിലാണ് ഞാൻ വരുന്നത്. അതുകൊണ്ട് ഇന്ന് പകൽ നമുക്കും പറയാൻ കഴിയണം, ഞാൻ എൻ്റെ കർത്താവിൻ്റെ നാമത്തിൽ ആള് എനിക്കെതിരെ അടുത്തു വരുന്ന സകലതിനെയും ഇന്ന് പകൽ ഞാൻ ഛേദിച്ചു കളയും. അതുകൊണ്ട് ദാവീദ് പറഞ്ഞത്, ഹല്ലേലൂയ, അവന്റെ ദയ എന്നേക്കുമുള്ളതെന്ന് യഹോവ ഭക്തർ പറയട്ടെ. ഇന്ന് പകൽ യഹോവ ഭക്തരായ നമുക്കും പറയാൻ കഴിയണം, അവന്റെ ദയ എന്നേക്കുമുള്ളത്, അവന്റെ ദയ എന്നേക്കുമുള്ളതെന്ന് പാടി കർത്താവിനെ മഹത്വപ്പെടുത്തുമ്പോൾ, ദൈവത്തെ സ്തുതിക്കുമ്പോൾ ഇന്ന് പകൽ നമുക്ക് പറയാൻ കഴിയണം, യഹോവയുടെ ദയ എന്നേക്കുമുള്ളതെന്ന് ഇന്ന് പകൽ ചേർന്ന് പാടി നമ്മുടെ കർത്താവിനെ മഹത്വപ്പെടുത്തോ.